Uh, to the Bengaluru city, and uh, they demand that the Kannada board, the signboards in the city must be comprising of Kannada language. They say that Kannada culture, uh, the essence of Kannada culture is.
എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെയും പേരെഴുതിയ ബോർഡുകൾ കന്നഡയിൽ തന്നെ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടകയിൽ വൻ പ്രതിഷേധം. കന്നഡ രക്ഷാവേദികെ എന്ന സംഘടനയാണ് പ്രതിഷേധം വ്യാപകമാക്കിയത്. വ്യാപാര സ്ഥാപനങ്ങളുടെ ബോർഡുകൾ കന്നഡയിൽ ആക്കണമെന്ന് ബൃഹത് ബാംഗ്ലൂരും മഹാനഗരപാലിക നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിഷേധം. തലസ്ഥാനമായ ബാംഗ്ലൂരിൽ പ്രതിഷേധം അക്രമാസക്തമായി. M G Road, Brigade Road, Lavelle Road, S T Market Road എന്നിവിടങ്ങളിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലും കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും പ്രതിഷേധമുണ്ടായി. ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ സ്ഥാപിച്ച നെയിം പ്ലേറ്റുകളും സൈൻ ബോർഡുകൾ ഉൾപ്പെടെയുള്ളവ പ്രതിഷേധക്കാർ അടിച്ചു തകർത്തു. ഇതോടെ K R V convener T A Narayanagowda അടക്കമുള്ള നിരവധി പ്രതിഷേധക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബോർഡുകൾ കന്നഡയിൽ ആക്കാത്ത സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കാനാണ് തീരുമാനമെന്ന് B B M P commissioner Tushar Girinath വ്യക്തമാക്കി. നഗരത്തിലെ എല്ലാ റെസ്റ്റോറന്റുകളും മാളുകളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയോടെ ബോർഡുകളുടെ ഉള്ളടക്കം അറുപത് ശതമാനമെങ്കിലും കന്നഡ ഭാഷയിലേക്ക് മാറ്റണമെന്നാണ് നിർദ്ദേശം. അല്ലാത്തപക്ഷം കർശനമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News desk, Malayalam television.
കൊച്ചിയിൽ നിന്ന് സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി യാത്ര. ഭക്ഷണവും വിനോദ പരിപാടികളും live ഡി ജെയും live music performance, sunrise cruise, lunch cruise, sunset cruise, dinner cruise എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ക്രൂയിസുകൾ. കോളേജ് ട്രിപ്പ്, കുടുംബ ആഘോഷ പാർട്ടികൾ തുടങ്ങിയ ഗ്രൂപ്പ് യാത്രകൾക്ക് പാക്കേജുകൾ പ്രത്യേകം. കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര, മിനാർ ക്രൂയിസ് കൊച്ചിൻ.